അസ്സലാമു അലൈക്കും. എന്താ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. എനിക്ക് സുഖമാണ് അൽഹംദുലില്ലാ. ഇപ്പോൾ നോമ്പിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതാ കുറച്ച് തേങ്ങ വറുത്ത് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് എനിക്കൊരു കാര്യം പറയാണ്ട്, ഞാൻ ഉംറക്ക് പോവുകയാണ്. ഇരുപത്തഞ്ചാം തീയതിയാണ് പോണത്. അപ്പോൾ ഉംറക്ക് പോയി എല്ലാം നല്ല റാഹത്തിലാവാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. പോയവർക്ക് വീണ്ടും പോവാനും പോവാത്തവർക്ക് അവിടെ കാണാനും എല്ലാത്തിനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. അപ്പം ഇന്ന് ഞാനിങ്ങനെ ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ് എടുക്കുന്നത്. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. ഞാനിതാ നോമ്പിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു പണിയിലാണ്. കുറച്ച് തേങ്ങ വറുത്ത് പൊടിച്ച് കുപ്പിയിലാക്കി വെക്കണം. പിന്നെ എനിക്കൊരു കാര്യം പറയാണ്ട്, ഞാൻ ഈ മാസം ഇരുപത്തഞ്ചാം തീയതി ഉംറക്ക് പോവുകയാണ്. അപ്പോൾ ഒരു നോമ്പ് പതിനൊന്നൊക്കെ ആകുമ്പോഴത്തേന് തിരിച്ചു വരും. അപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഈ തേങ്ങ വറുക്കലൊന്നും നടക്കൂല. അപ്പോൾ കുറച്ച് തേങ്ങ വറുത്ത് പൊടിച്ച് വെക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഉംറക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരോടും ആയിട്ട് പറയുകയാണ്, എല്ലാവരും ദുആ ചെയ്യുക. ഉംറൊക്കെ നല്ല രീതിയിൽ ചെയ്യാനുള്ള ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. പോയവർക്ക് വീണ്ടും അവിടെ കാണാനും പോവാത്തവർക്ക് പോവാനും ഉംറ ചെയ്യാനും എല്ലാത്തിനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു തരട്ടെ. അപ്പം ഇന്നിങ്ങനെ ഞാനൊരു ചെറിയ വ്ളോഗായിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഞാൻ ചേന പൊരിക്കാനായിട്ട് ഇതവിടെ മുളകും പൊടി മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് കുഴച്ചേക്കട്ടെ. ഇതൊന്ന് പൊരിച്ചെടുക്കണം. ഒന്ന് ഉച്ചക്കത്തെ ചോറ്റിക്കുള്ള കൂട്ടാൻ ഇതൊക്കെയാണ്. പിന്നെ ഇതാ മാന്തളുണ്ട് കിട്ടിയിട്ട്, ഇതൊന്ന് കായം തേച്ച് വെക്കട്ടെ. അപ്പോൾ ഞങ്ങൾ നാളെ, ഞാൻ ഇരുപത്തഞ്ചാം തീയതി നാളെയാണ് ഇറങ്ങണത്. വീട്ടിൽ നിന്ന് ഒരു മണിക്ക് ഇറങ്ങും. അപ്പോൾ ഞങ്ങൾ യാത്രയൊക്കെ നല്ല റാഹത്തിലാവാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം. വീണ്ടും പറയാനുള്ളത് ആ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ തേങ്ങ വറുത്ത് പൊടിച്ച് കുപ്പിയിലാക്കി വെച്ചാൽ പിന്നെ നമുക്ക് ആ പണി ആക്കം കിട്ടുമല്ലോ. വന്നതിൻ്റെ ശേഷം ഭയങ്കര ക്ഷീണം കേടൊക്കെ ഉംറ കഴിഞ്ഞ് നാട്ടിലെത്തിയാലാണ് നമുക്ക് അധികം കുറച്ച്. അപ്പോൾ ഈ തേങ്ങ ഒക്കെ ഒന്ന് വറുത്ത് പൊടിച്ച് കുപ്പിയിലാക്കി വെച്ചാൽ ആ പണി അപ്പോൾ നമുക്ക് ആക്കം കിട്ടുമല്ലോ. ഉംറൊക്കെ കഴിഞ്ഞ് വന്നാൽ നല്ല ക്ഷീണമൊക്കെ ഉണ്ടാവും. വന്നതിൻ്റെ ശേഷമാണ് ക്ഷീണമൊക്കെ ഉണ്ടാവൽ. എന്തായാലും ഒന്നുമില്ലാതെ എല്ലാ കാര്യങ്ങളും ചെയ്തു വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ചോറ് ഇതാ ഞാൻ കുക്കറിലാണ് തീമട്ടിട്ടുള്ളത്. ഇത് മട്ടരിയാണ്, അതൊന്നും കൂടെ ആവാനുണ്ട്. ഇതാ ചേന പൊരിക്കാനായിട്ട് ഇതാ ഞാൻ ചീനച്ചട്ടി കിട്ടുന്ന ഇതൊക്കെ ഒന്ന് പൊരിച്ച് എടുത്ത് വെച്ചിട്ടാണ് ബാക്കി പണിക്ക്. ഇതാ നമ്മുടെ തേങ്ങ ഇവിടെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സ്റ്റൗ ഒക്കെ ഓഫായിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് പൊടിച്ചിട്ട് കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ കണ്ട് വെച്ചാൽ മതി, വേറെ ഒന്നും പണിയില്ല. ഇതാ നമ്മുടെ ചേന ഇവിടെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചേന ഒന്ന് മാറ്റിയതിന് ശേഷം നമ്മുടെ മീനുണ്ടല്ലോ ഇവിടെ കായം തേച്ചൊക്കെ വെച്ചിട്ട് അതും കൂടെ ഒന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ ഇതാ മീൻ പൊരിച്ചത് കഴിഞ്ഞാൽ പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് ഒരു വിധമായി. പിന്നെ അടുക്കളൊക്കെ ഒന്ന് വൃത്തിയാക്കാനേ ഉള്ളൂ. കുറേ ദിവസമായിക്കണ് വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ട്, സമയം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ചേന, പിന്നെ കുറച്ച് വെണ്ടയ്ക്കയും കൂടെ പൊരിച്ചിട്ടുണ്ട്, മാന്തൾ ഇതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലത്തെ വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം ഇൻഷാ അള്ളാ.